Hi friends, welcome back to my channel. നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണ കാണുന്ന ഒന്നാണല്ലേ പ്ലാസ്റ്റിക് കവറുകൾ. ഇപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഭംഗിയുള്ള കവറുകളാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. വളരെയധികം ദോഷം ചെയ്യുന്ന ഒന്നാണ് കത്തിക്കുന്നതും അതുപോലെ തൊടിയിലൊക്കെ വലിച്ചെറിയുന്നതൊക്കെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ക്രാഫ്റ്റ് വർക്ക് ഇന്ന് കാണിച്ചു തരാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: പ്ലാസ്റ്റിക് കവർ വേണം, ഗ്ലിറ്റർ പൗഡർ വേണം, അതുപോലെ തന്നെ കോട്ടൺ വേണം, പിന്നെ ഗ്രീൻ ടാപ്പ്, കത്രിക, ത്രെഡ്, ഈർക്കിളി. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യാൻ നോക്കാം. അത് നമ്മൾ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കളയാം. ഞാനിവിടെ മൂന്ന് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ സൈസിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് നമുക്ക് വലിയ ബോൾസ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനൊരു ഒരുപാട് വലുതല്ലാത്തൊരു ബോളാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു ഈ ഒരു സൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഒന്നിച്ച് ഇതുപോലെ മടക്കി കൊടുക്കണം. നമുക്ക് ഒന്നിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. കുറച്ചുകൂടി എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുമ്പം. അപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. ഇനി ഇതേ രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കോട്ടൺ ഇതുപോലെ കട്ട് ചെയ്യണേ. അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഒന്ന് പൊടിയൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കത്രിക ഉപയോഗിച്ചിട്ട് തന്നെ കോട്ടൺ കട്ട് ചെയ്തത്. ഇനി ഇതിനകത്ത് വെച്ചിട്ട് നന്നായിട്ട് ചുരുട്ടി കൊടുക്കുക. ഞാൻ സാധാരണയായിട്ട് ഗ്രീൻ ടാപ്പ് ഉപയോഗിച്ചിട്ടാണ് ചുറ്റി കൊടുക്കാറ്. അപ്പം ചിലർക്കതൊരു ബുദ്ധിമുട്ടുണ്ടാവും ഉണ്ടാക്കി തുടങ്ങുന്നവർക്കൊക്കെ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നൂലുകൊണ്ട് ചുറ്റി കാണിക്കുന്നത്. താഴെ വരെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നന്നായിട്ട് ചുറ്റി കൊടുക്കുക. ജസ്റ്റ് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ സാധാരണയായിട്ട് എന്നും ചെയ്യുമ്പോൾ ഇത് ഗ്രീൻ ടാപ്പ് ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്ത് നന്നായിട്ട് ചുറ്റി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നൂല് കെട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ചുറ്റാൻ പറ്റുന്നുണ്ട്. നല്ലോണം നമ്മൾ ചുറ്റി തുടങ്ങുമ്പോഴേ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ചുറ്റണം. അപ്പം നന്നായിട്ട് അവിടെ നിന്നോളൂ. അത് താഴെ വരെ ചുറ്റി കൊടുക്കുക. അപ്പം ഈ രീതിയിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മിനിമം രണ്ട് മിനിറ്റെങ്കിലും വാച്ച് ചെയ്തിട്ട് വേണം സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ അത് യൂട്യൂബ് റിമൂവ് ചെയ്യും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് മിനിറ്റെങ്കിലും വാച്ച് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പം ഞാൻ ഇതിൽ ഫെവിക്കോളിൻ്റെ കാര്യം വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മെറ്റീരിയൽസ് പറഞ്ഞാൽ. അപ്പോൾ ഫെവിക്കോളും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഫെവിക്കോൾ തന്നെ വേണമെന്നില്ല, ഏത് തരത്തിലുള്ള ഗ്ലൂ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതൊന്ന് ഇതിനറ്റത്താക്കി കൊടുത്ത ശേഷം നമ്മൾ ഈ ഗ്ലിറ്റർ പൗഡറിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഗമ്മുള്ള കാരണം പെട്ടെന്ന് തന്നെ അതിൽ ഒട്ടിപ്പിടിക്കും. അപ്പം ഈ രീതിയിൽ എല്ലാം റെഡിയാക്കി വെക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങാനൊരു കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈർക്കിളിയിൽ ഒന്ന് ചുറ്റി കൊടുക്കാം, ഗ്രീൻ ടാപ്പ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അറ്റത്തൊരെണ്ണം കൊടുത്തു. ഒരു ഈർക്കിളിയിൽ ഞാൻ നാലെണ്ണമാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എണ്ണത്തിനനുസരിച്ച് മാറ്റം വരുത്താം. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് ചുറ്റി കൊടുക്കുക. ഒരേ സൈഡിൽ കൊടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റാൻ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇതിൽ ലൂസായി കഴിഞ്ഞാൽ അത് അതിനകത്തുനിന്ന് ഇങ്ങനെ ഊരിപ്പോരും. ഈർക്കിളിൻ്റെ താഴ്ഭാഗം വരെ നന്നായിട്ട് ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കുക. നമ്മൾ ഒന്ന് രണ്ടെണ്ണം ചെയ്യുമ്പോൾ നമുക്ക് താനെ സ്പീഡ് കൂട്ടി കിട്ടും. അപ്പോൾ ഞാൻ ഈ രീതിയിൽ കുറച്ചധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരെണ്ണോ രണ്ടെണ്ണോ കുറച്ച് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. കുറച്ച് ഇതുപോലൊരു പത്തെണ്ണം ഇരുപതെണ്ണം ഒക്കെ ആകുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവും. അപ്പോൾ ഇതേ ഇതേ രീതിയിൽ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലവർ വേസിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിതൊരു ഗ്ലാസ് ബോട്ടിലാണ്. ഇതിൻ്റെ മുകളിൽ മരപ്പണിയൊക്കെ നടക്കുമ്പോൾ ഉണ്ടാവില്ലേ വേസ്റ്റ് വരുന്ന പൊടി, മരത്തിൻ്റെ പൊടികൾ ഞാൻ ഫെവിക്കോൾ വെച്ചിട്ട് ഇതിൽ ഒട്ടിച്ച് കൊടുത്തതാണിത്. അപ്പോൾ ശരിക്കും പറഞ്ഞൊരു വേസ്റ്റാണത്. നമുക്ക് ഗമ്മിൻ്റെ ആ ചിലവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ആണ് ഞാനിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching.